നമസ്കാരം. ഞാൻ ഡിഗ്രിക്ക് മലയാളമാണ് പഠിച്ചത്. പയ്യന്നൂർ നാഷണൽ കോളേജിലാണ്. അപ്പോൾ നമ്മളെ കോളേജിൽ ഒരു മാഷുണ്ടായിരുന്നു, സുമിത്ര മാഷ്. സുമിത്ര മാഷ് ഫുൾ ഈ നോട്ടധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ ആളാണ്. അപ്പം സുമിത്ര മാഷ് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ വന്നാൽ നമ്മളൊക്കെ നോട്ട് എഴുതുക എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ചില ഒരു ഭാഗമാണ് പഠിപ്പിക്കുന്നെങ്കിൽ അതിനെക്കുറിച്ചുള്ള വലിയ വലിയ ആളുകളുടെ കൊട്ടേഷൻസ്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ ലേഖനങ്ങൾ, ഇതൊക്കെ നമുക്ക് പകർത്തി വെച്ച് തരും. സംഗതി ഭാവിയിലേക്കൊക്കെ ഭയങ്കര ഉപകാരപ്രദമാണ്. അങ്ങനെയുള്ള സാധനങ്ങളാണ് തരിക. അങ്ങനെ ഉള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും വർത്തമാനം പറയും, അല്ലെങ്കിൽ ഈ ഡ്രൈ ആയ ആ സമയമായിരിക്കും, ഭയങ്കര സ്ട്രെയിനാണല്ലോ, ഒറ്റത്തര എഴുത്താണ്, മൂപ്പര് സ്പീഡിൽ പറയും, നമ്മളങ്ങ് ഒരു സൂപ്പർ ഫാസ്റ്റൊക്കെ സഞ്ചരിക്കുന്ന വേഗത്തിൽ എഴുതിയെടുക്കലാണ്. അപ്പോൾ ചില ആളുകൾ ചില കമൻറ്റുകളൊക്കെ ഇടയ്ക്ക് പറയും. അങ്ങനെ സുമിത്ര മാഷ് ഒരു ദിവസം ഉണ്ണിയച്ചി ചരിതാണെന്ന് തോന്നുന്നു, അതിനെക്കുറിച്ചിട്ടുള്ള ആരുടെയോ ഒരു ലേഖനത്തിൻ്റെ ഒരു ഭാഗം നമ്മളോട് എഴുതാൻ വേണ്ടി പറയാം. അതുവഴി അപ്പോൾ ഒരു വയസ്സായ സ്ത്രീ നടന്നുപോയി എന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മളെ ക്ലാസ്സിലെ ഭയങ്കര രസികനായ സേതുണ്ട്. സേതു ചോദിച്ചു, മാഷേ ഒരു വയസ്സായ ആളെ സ്ത്രീ എന്ന് പറയോ എന്ന് ചോദിച്ചു. അതിലൂടെ ഒരു വയസ്സായ സ്ത്രീ എന്നാണ് മൂപ്പര് പറഞ്ഞത്. സേതുവിൻ്റെ ചോദ്യം, മാഷേ ഒരു വയസ്സായ ആളെ സ്ത്രീ എന്ന് പറയോ, ഒരു വയസ്സായ ആൾ കുട്ടിയാണല്ലോ. സേതു അത് പറയൽ ക്ലാസ് അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. മാഷേ ഒരു വയസ്സായ ആളെ സ്ത്രീ എന്ന് പറയോ, ഒരു വയസ്സായ എന്ന് പറഞ്ഞാൽ കുട്ടിയാണല്ലോ. മൂപ്പര് ഉദ്ദേശിച്ചത് ഒരു വയസ്സായ സ്ത്രീ നടന്നു പോവുകയാണ് എന്നുള്ളതാണ്. മൂപ്പർക്ക് അങ്ങ് ദേഷ്യമൊക്കെ വന്നിട്ട് അയാളധികം ക്ഷോഭിക്കൂല. അങ്ങനെ കുറച്ച് പ്രായമുള്ള റിട്ടയർ ചെയ്ത മാഷാണ്. മൂപ്പരെന്ത് ചെയ്യുന്ന വെച്ചാൽ, ഞാൻ പറയുന്ന എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് മൂപ്പരടുത്ത വരിയിലേക്ക് കടന്നു. അപ്പോൾ നമ്മളൊക്കെ എഴുതി. പക്ഷേ അത് എന്നെ വല്ലാതെ അങ്ങ് മനസ്സിൽ തന്നെ കുടുങ്ങിയിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മലയാളം, അത് മലയാളത്തിൻ്റെ ശാസ്ത്രമല്ലോ, ഭാഷാശാസ്ത്രമൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു എങ്ങനെ കടന്നു വന്നത് എന്നുള്ള കാര്യം എൻ്റെ മനസ്സിലേക്ക് ഒരറിവായിട്ട് വന്നത്. ഒരു എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയുടെ കടന്നുവരവിൻ്റെ ഒരവശേഷിപ്പാണ്. എ മാൻ, എ വുമൺ എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ പറയുമ്പം എ ചേർത്ത് പറയുന്ന ഒരു ശീലം വരികയും മലയാളത്തിൽ ഇല്ലാത്തൊരു സാധനം ഇതിലേക്ക് കടന്നു വന്നു. എന്താണ് ഒരു എ എന്ന് പറഞ്ഞാൽ ഒരു ചേർത്ത്. അപ്പം ഇംഗ്ലീഷ് ഭാഷയുടെ ആ ശീലത്തിൽ നിന്നും വീണ്ടും മലയാളം സൃഷ്ടിക്കപ്പെട്ടതാണ്. വയസ്സായ സ്ത്രീ എന്ന് പറയുന്നതിന് പകരം ഒരു വയസ്സായ സ്ത്രീ എല്ലാം നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ പറയുമ്പോഴെല്ലാം ഒരു മനുഷ്യൻ നടന്നു പോയി എന്നൊക്കെ പറയല്ലോ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരാളാണ്, നേരെ മറിച്ച് കുറേ മനുഷ്യർ നടന്നു പോയി എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷേ അത് മലയാള ഭാഷയിൽ അവശേഷിച്ച ഒരു സാധനമാണ്, അതിൻ്റെ തുടർച്ചയായി. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫ എന്ന് പറയില്ലേ, പ ഫ ബ ഫ മ എന്ന് പറയില്ലേ, പ ഫ എന്നാണ് ചില ആളുകൾ ഉച്ചരിക്കുക. ഫലം എന്നൊക്കെ പറയും. ഫലം, ഫ എന്ന് പറഞ്ഞൊരു അക്ഷരം മലയാളത്തിലില്ല, ഫ എന്ന് പറഞ്ഞേ ഉള്ളൂ. എന്തുകൊണ്ടാ വെച്ചാൽ ഇംഗ്ലീഷിൽ നിന്ന് എഫ് എന്ന് പറയുന്ന അക്ഷരത്തിന് തുല്യമായി ഒരു അക്ഷരം മലയാളത്തിലില്ല, അത് ഉച്ചരിക്കാൻ വേണ്ടിയിട്ട്. ഫോൺ എന്ന് പറയുമ്പം ഫ എന്തെഴുതും, മലയാളത്തിൽ അങ്ങനെ ഒരു അക്ഷരമില്ല. അപ്പോൾ എന്ത് ചെയ്തു, തൽക്കാലത്തേക്ക് അന്നേരത്തെ ആളുകൾ പറഞ്ഞും എഴുതിയൊക്കെ പ ഭ എന്ന് പറയുന്ന ആ ഒരു അക്ഷരം ഫലം എന്നുള്ളതിൻ്റെ ഭ എഴുതിയിട്ട് ശീലിച്ചു. പിന്നെ എന്ത് ചെയ്തു, അത് എഴുതി എഴുതി നമ്മൾ ആ അക്ഷരത്തിൻ്റെ ഉച്ചാരണം മലയാളത്തിൽ അത് എഴുതുമ്പോൾ അതിലും വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഫലം എന്ന് പറഞ്ഞു തുടങ്ങി. യഥാർത്ഥത്തിൽ മലയാളത്തിൽ അങ്ങനെ ഒരു ഉച്ചാരണമില്ല. യഥാർത്ഥത്തിൽ ഇല്ലാത്തൊരു കാര്യം നമ്മൾ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടിയിട്ട് തത്തുല്യമായ ഒരു അക്ഷരം അങ്ങോട്ട് എടുത്തു കൊടുത്തു. എന്നിട്ട് അവിടെ കൊടുത്തിട്ട് അതിന് പകരം ഇവിടെ ഉള്ളത് കൂടി നമ്മൾ അതിൻ്റെ പകർച്ചയായിട്ട് പറയുന്നൊരു ശീലത്തിലേക്ക് കടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു വയസ്സായ സ്ത്രീ എന്നുള്ള ഒരു വന്നത്. അപ്പോൾ ഈ സേതു പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിലേക്ക് തന്നെ വരാം. യഥാർത്ഥത്തിൽ അന്ന് സുമിത്ര മാഷൊക്കെ അത് അറിയായിരുന്നെങ്കിൽ, സുമിത്ര മാഷൊക്കെ എന്തായാലും അറിയായിരിക്കും, മൂപ്പര് ഈ കാര്യങ്ങളൊക്കെ പഠിച്ച ഒരാളാണ്. അന്ന് നമുക്കത് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമുക്ക് പുതിയൊരു വിവരം കിട്ടിയേനെ. അധ്യാപനത്തിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉന്നയിക്കുമ്പം എനിക്ക് പലപ്പോഴും ഓർമ്മയിലേക്ക് വരുന്ന കുറേ കാര്യങ്ങളിൽ ഒന്ന് ഇത്തരത്തിലുള്ള ശീലങ്ങളുടേതാണ്. ഇപ്പോഴും അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന പല സംഭവങ്ങൾ, പല ശീലങ്ങളുണ്ട്. എന്നാലും കാര്യങ്ങളൊക്കെ ഒരുപാട് മാറി, അധ്യാപകരൊക്കെ ഒരുപാട് മാറി. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പുസ്തകം നിങ്ങളോട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. oru vithil ethra apple എന്ന george pulickan ഒരു ഗംഭീര പുസ്തകം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുകയാണ്. കൂടുതലായും അധ്യാപനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് കുട്ടികളോട് സംവദിക്കുന്നതിൻ്റെ വഴി വെട്ടിത്തെളിക്കുന്നതിൻ്റെ ഒക്കെ ഘട്ടങ്ങളിൽ അവർക്ക് സഹായകരമാകുന്ന വിധത്തിലുള്ള പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകമാണ്. പലപ്പോഴും ഈ ടെക്സ്റ്റ് ബുക്ക് അതുപോലെ പഠിപ്പിക്കുന്ന, നമ്മൾ നേരത്തെ കടന്നു വന്ന അനുഭവത്തിലൂടെ വരുമ്പോൾ നമുക്ക് കാണുന്ന തരത്തിലുള്ള അധ്യാപകർ ഇപ്പോഴും ഉണ്ട്, അവശേഷിക്കുന്നുണ്ട്. അവർക്കൊക്കെ മുന്നിലേക്ക് വെക്കാവുന്നൊരു പുസ്തകമാണ്. നമ്മളും അധ്യാപനം ഇല്ലാത്ത അല്ലെങ്കിൽ മറ്റു വഴികളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്കും വ്യത്യസ്തമായൊരു അനുഭവമാകും ഈ പുസ്തകം. അതിനെ പറ്റിയ തരത്തിലുള്ള കഥകൾ ഈ പുസ്തകത്തിലുണ്ട് എന്നുള്ളതാണ് രസകരമായ കാര്യം. കഥകളിലൂടെയാണ് george pulickan തൻ്റെ പുസ്തകത്തിലെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള വഴി കണ്ടെത്തുന്നത്. പാറ്റയുടെ കേൾവിശക്തി എന്ന് പറഞ്ഞൊരു കഥ, ഒരു കാര്യം അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്. പണ്ടൊരു ഗവേഷകൻ്റെ ഗവേഷണ വിഷയം പാറ്റയായിരുന്നു. അയാൾ പരീക്ഷണം തുടങ്ങി ഒരു പാറ്റയെ പിടിച്ച് മേശപ്പുറത്തിട്ടിട്ട് ഓടറാ പാറ്റെ എന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഓടി. അയാൾ പാറ്റയെ പിടിച്ച് രണ്ട് കാലുകളും മുറിച്ചു മാറ്റി. വീണ്ടും ഓടാൻ പറഞ്ഞു. പാറ്റ ശേഷിച്ച കാലിൽ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങി. അയാൾ ശേഷിച്ച പിന്നെയും ബാക്കിയുള്ള കാലുകൾ കൂടി മുറിച്ചു മാറ്റി. അപ്പോഴും ഓടാൻ പറഞ്ഞു. പാറ്റ ഓടാനാകാതെ കിടന്നു. ഒടുവിൽ അയാൾ തൻ്റെ ഗവേഷണ പ്രബന്ധം സമർപ്പിച്ചു. അതിലെ കണ്ടെത്തൽ ഇങ്ങനെയാണ്: കാലുകളെല്ലാം മുറിച്ചു മാറ്റിയാൽ പാറ്റയുടെ കേൾവിശക്തി നഷ്ടപ്പെടും എന്നാണ്. അതായത് കാല് മുറിച്ച് മാറ്റിയിട്ട് ഓട് പാറ്റ ഓട് പാറ്റ എന്ന് പറഞ്ഞാൽ പാറ്റ ഓടൂലല്ലോ. അപ്പം ഓടാത്ത പാറ്റ എന്തുകൊണ്ടാണ് ഓടാത്തത്? കാലില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇയാളുടെ പ്രബന്ധം എന്ന് പറയുന്നത് കേൾവിശക്തി കാല് മാറ്റിയാൽ നഷ്ടപ്പെടും എന്നുള്ളതാണ്. ഇങ്ങനെ നയിക്കപ്പെടുന്നവർക്ക് മുന്നിൽ ലഭ്യമായ മാതൃകകളെയാണ് അവർ പിന്തുടരുക. പിന്നീട് വരുന്ന ആളുകൾ ആ കാഴ്ച കണ്ടിട്ടാണ് അവരുടെ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുക. അപ്പോൾ അയാൾക്ക് ചുറ്റുമുള്ള സാമൂഹ്യ അനുഭവങ്ങൾ വികലമാണെങ്കിൽ പിന്നെ എന്തു ചെയ്യും? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഇത്തരം ഉത്തരങ്ങൾ കിട്ടും. അതിന് പരിഹാരം എന്താണ് എന്ന് ആലോചിക്കാനുള്ള ചില ചിന്തകൾ ഈ വിത്തിൽ എത്ര ആപ്പിളുണ്ട് എന്ന പുസ്തകം നമുക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. വ്യക്തിയുടെ കാഴ്ചപ്പാടുകളും വഴികളും രൂപപ്പെടുത്തുന്നതിൽ ശരിയായ മാതൃകകളുടെയും ചിന്തകളുടെയും പ്രസക്തി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കഥയാണ് george pulickan നമുക്ക് മുന്നിലേക്ക് ആദ്യം വെക്കുക. ഇപ്പോൾ പാറ്റയുടെ കേൾവിശക്തി അങ്ങനെ ഒരു കഥ നമ്മുടെ മുമ്പിൽ വെക്കും. അങ്ങനെ മനോഹരമായി എളുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ ചിന്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിഗമനം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുക. പഠന രീതികളിലെ വൈകല്യങ്ങളും ശരിയായ പഠനാനുഭവങ്ങളുടെ കുറവും ഒരു വ്യക്തി എത്രമാത്രം തലതിരിഞ്ഞ വഴികളിലൂടെ നടത്താം എന്നതിന് ലോകത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ശരിയായി വഴി നടത്തേണ്ടത് എങ്ങനെ എന്നതിനപ്പുറത്ത് എങ്ങനെയാണ് നടന്നുകൂടാത്തത് എന്ന അറിവും പ്രധാനമാണ്.
സോക്രട്ടീസ് അവകാശപ്പെടുന്നത് പോലെ തനിക്ക് തന്നെ സംബന്ധിച്ച് ആകെ അറിയാവുന്ന ഒരു കാര്യം തനിക്കൊന്നും അറിയില്ല എന്ന കാര്യമാണ്. ആ കാഴ്ചപ്പാടിൽ വേണം ഓരോ അധ്യാപകനും തുടങ്ങാൻ. ഇതൊരു മത്സരയോട്ടം ആണ് എന്ന നിലയിൽ കാര്യങ്ങളെ കാണുമ്പോഴാണ് വിദ്യാഭ്യാസം തലതിരിഞ്ഞ നിലയിലേക്ക് പോകുന്നത്. വിദ്യാഭ്യാസം ഒരു മത്സരയോട്ടമല്ല എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം അങ്ങനെയായി തീർന്നതോടെയാണ് തോറ്റ കുട്ടികൾ ദുരന്ത നായകരായി മാറിയത്. തോൽവിയും ജയമാണ് എന്ന് പഠിപ്പിക്കാനും തോറ്റവരും നമ്മെ നയിക്കും എന്ന് മനസ്സിലാക്കി കൊടുക്കാനുമായിരിക്കണം വിദ്യാഭ്യാസം. വിജയപരാജയങ്ങളുടെ അളവുകോലുകൾ കുറേ വ്യത്യസ്തമായിരിക്കണം എന്ന് ഒരധ്യായത്തിൽ പുളിക്കൻ വിശദീകരിക്കുന്നുണ്ട്. എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞ ആമയുടെയും മുയലിൻ്റെയും കഥാനന്തരമുള്ള ജീവിതം പറഞ്ഞുകൊണ്ട് ഇക്കാര്യം വിശദീകരിക്കുകയാണ്. ആമയുടെയും മുയലിൻ്റെയും കഥ നമുക്കറിയാലോ. ആമയും മുയലും ഓട്ടപ്പന്തയം വെച്ചതും അങ്ങനെ ആമ മെല്ലെ എഴഞ്ഞു നീങ്ങുമ്പോൾ മുയൽ വഴിയിൽ വെച്ച് അയാൾ മെല്ലെ വരട്ടെ, ഞാൻ ഒരുപാട് കാതം ഓടിയല്ലോ, അപ്പോൾ ഞാൻ തന്നെ ജയിക്കുന്നു പറഞ്ഞ് വിശ്രമിച്ചതും ഉറങ്ങിപ്പോയതും ആമ ജയിച്ചതുമായ കഥ. അതിൻ്റെ വിജയത്തിന് ശേഷം കാട്ടിൽ നടന്നൊരു കഥയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ആമയുടെ വിജയാനന്തരം കാട്ടിലുണ്ടായ ഒരു തീപിടുത്തം. ആ തീപിടുത്തത്തിൽ മൃഗസമൂഹം ഒന്നാകെ വിറങ്ങലിച്ചു നിന്നു. തീ പടർന്ന് മൃഗങ്ങൾ വെന്തു ചാകും മുമ്പ് എല്ലായിടത്തും ഓടിയെത്തി വിവരമറിയിക്കാൻ കെൽപ്പുള്ളതാർക്കാണ് എന്ന് മൃഗക്കൂട്ടം ആലോചിച്ചു. ഓട്ടമത്സരത്തിൽ വിജയിച്ച ആമയല്ലാതെ മറ്റാരാണ്? മുയലിൻ്റെ കാര്യമേ ആരും ഓർത്തില്ല. അങ്ങനെ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആമ കാടുനീളെ ഓടുകയാണ് ഓരോരുത്തരോടും പറയാൻ. എന്നാൽ ആമ ഇഴഞ്ഞെത്തുമ്പോഴേക്കും കാട്ടുതീ പടർന്ന് പിടിച്ച് മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങി. ഇത് നമ്മുടെ സാമൂഹ്യ കാഴ്ചപ്പാടിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കഥയാണ്. മത്സര പരീക്ഷയിലുള്ള വിജയങ്ങളുടെ അടിസ്ഥാനത്തിൽ നയിക്കാൻ ഏൽപ്പിക്കപ്പെടുന്നവർ നമ്മെ നയിക്കുന്നത് ശരിയായ ദിശയിലേക്കാകുമോ എന്ന ചോദ്യം. ഓരോ പരീക്ഷയും കഴിഞ്ഞ് മത്സരിച്ച് വിജയിച്ച് ഒന്നാമതെത്തിയ ആളുകൾ പെട്ടെന്ന് അയാളെ മാത്രം നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ആലോചിക്കും. അയാളെ ഇന്ന കാര്യത്തിൽ നമുക്ക് പരിഹാരത്തിന് ഏൽപ്പിക്കാം, ഇന്ന കാര്യത്തിൽ ഏൽപ്പിക്കാം. അങ്ങനെ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് എല്ലാത്തിനും ഒരു മത്സര പരീക്ഷ വിജയിച്ച് ഒന്നാമതെത്തിയ ആൾ ഉപയുക്തമാണ് എന്നുള്ള തീരുമാനം യഥാർത്ഥത്തിൽ ദുരന്തത്തിലേക്ക് നയിച്ചേക്കാം എന്നുള്ളതാണ്. അനുഭവങ്ങളില്ലാതെ നമ്മുടെ സമൂഹത്തെ നയിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ള അനുഭവങ്ങളുടെ തന്നെ തിരിച്ചറിവിൻ്റെ ഒരു പാഠമാണ് ബെന്യാമിൻ്റെ കഥ മുന്നോട്ട് വെച്ചുകൊണ്ട് പുളിക്കൻ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മത്സര വിജയത്തിനപ്പുറത്ത്, മത്സര രീതികൾക്കപ്പുറത്ത് വിജയത്തിലേക്ക് നയിക്കേണ്ട സാമൂഹ്യ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന വിധത്തിലുള്ള പഠന രീതിയും പാഠ്യപദ്ധതിയുമാണ് വേണ്ടത് എന്നുള്ള കാര്യമാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാവുക. ചുറ്റുപാടുകൾ തിരിച്ചറിയുക എന്നതായിരിക്കണം മികച്ച വ്യക്തിത്വത്തിൻ്റെ ഒരു ഗുണം. മുകളിലേക്ക് മാത്രം നോക്കി നടക്കരുത് എന്നൊക്കെ ചില ആളുകൾ പറയാറില്ലേ. നമ്മൾ നമ്മുടെ സമൂഹത്തിനൊപ്പം സഞ്ചരിക്കണം, നമ്മളോടൊപ്പം സമൂഹത്തെയും ഉയർത്തുകയും ചെയ്യണം എന്ന ദൗത്യമാണ് ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടത്. അതിന് തലമുറകളെ പ്രാപ്തരാക്കുകയാണ് വേണ്ടത്. ചുറ്റുമുള്ള കണ്ണീര് കാണണം, സാമൂഹ്യ നില അറിയണം, സാമ്പത്തിക ചിന്തകൾ രൂപപ്പെടുത്തണം. അതിന് ലോകോത്തരമായ വിഷയവിദഗ്ധരുടെ പുസ്തകങ്ങളിലൂടെയും ചിന്തകളിലൂടെയും ഒന്നും എടുത്താൽ പൊങ്ങാത്ത ഭാരമേറ്റി നടന്നതുകൊണ്ട് മാത്രം കഴിയില്ല. ചുറ്റുപാടുകളിലേക്ക് ഒന്ന് കണ്ണു തുറന്ന് നോക്കുകയാണ് വേണ്ടത്. അതിന് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് അധ്യാപകരുടെ ഉത്തരവാദിത്തം. മുന്നിലിരിക്കുന്ന ഒരു കുട്ടിയുടെ പ്രശ്നം കാണാൻ പ്രാപ്തമാക്കുന്ന മനസ്സുണ്ടാക്കണം.
നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളെ തിരിച്ചടികളായി മാത്രം കാണുക എന്നുള്ളൊരു ശീലം പല ആളുകൾക്കുമുണ്ട്. എന്നാൽ അങ്ങനെയുള്ള തിക്താനുഭവങ്ങളെ അതിജീവന ശേഷിയുള്ള കാരണമാക്കി മാറ്റണം. അതിനുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് നയിക്കുന്നൊരു കഥ പുളിക്കൻ പറയുന്നുണ്ട്. ഒരാൾ നിരത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. അയാളുടെ വസ്ത്രത്തിൽ കാക്ക കാഷ്ടിച്ചു. അയാൾ ചമ്മിയില്ല, വിഷമിച്ചില്ല. പകരം ആകാശത്തേക്ക് നോക്കി പറഞ്ഞു അത്രേ, ഭാഗ്യം പശുക്കൾക്ക് പറക്കാനാകില്ലല്ലോ എന്ന്. കാരണം പശു പറക്കാനാവുമെങ്കിൽ പശു ചാണകം ഇട്ടാൽ കാക്കയുടെ ചാണകം ഇത്രയല്ലേ ഉള്ളൂ, വല്ല പശുവും പറന്നിരുന്നെങ്കിൽ എൻ്റെ മേലാകെ ചാണകമായല്ലേ, ഇതിപ്പോൾ ലേശം തുടച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അയാളുടെ മേത്തേക്കൊരു കാക്ക തൂറിയപ്പം അതൊരു അയ്യോ കഷ്ടം എല്ലാം പോയല്ലോ എന്ന് വിചാരിക്കുന്നതിന് പകരം ഓ കാക്ക തൂറിയതല്ലേ ഉള്ളൂ, പശു ചാണകം ഇട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് മൂപ്പര് ചിന്തിക്കുന്നത്. അങ്ങനെ പല രീതിയിലുള്ള സമീപനങ്ങളിലൂടെ കുട്ടികളുടെ അല്ലെങ്കിൽ പുതിയ തലമുറ രൂപപ്പെടുത്തുന്ന കാഴ്ചപ്പാടുകളിൽ നമുക്ക് സ്വാധീനം ചെലുത്താൻ കഴിയണം എന്നാണ് അധ്യാപകരെക്കുറിച്ചുള്ള നിർദ്ദേശമായി george pulickan മുന്നോട്ട് വെക്കുന്നത്. മാധ്യമപ്രവർത്തകൻ, സറ്റയറിസ്റ്റ് എന്നതിനപ്പുറത്ത് 30 വർഷത്തെ അധ്യാപന പരിചയവും കൂടി ഉള്ളതുകൊണ്ട് oru vithil ethra apple എന്ന പുസ്തകം രസകരമായ ഒരു കഥകളുടെ പുസ്തകമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അധ്യാപക വിദ്യാർത്ഥി ജീവിതത്തെ വഴി നടത്താൻ കഥകളേക്കാൾ വലിയ ആയുധങ്ങളില്ല. ഓരോ ചിന്തയും കഥകളോട് ചേർത്ത് വെച്ച് രസകരമായ രീതിയിലാണ് george pulickan അവതരിപ്പിക്കുന്നത്. 10 പാഠങ്ങളാണ് പുസ്തകത്തിലുള്ളത്, നിറയെ കഥകളാണ്. മാത്രമല്ല ലോകോത്തരമായ ചിന്തകളുടെയും അവരുടെ മഹാചിന്തകരുടെ വഴികളുടെയും പരിചയപ്പെടുത്തൽ കൂടി പുസ്തകത്തിലൂടെ സാധ്യമാകുന്നുണ്ട്. വിനോബ ഭാവെയും സിഗ്മണ്ട് ഫ്രോയിഡും മുതൽ ജിദ്ദു കൃഷ്ണമൂർത്തി വരെ കടന്നു വരുന്നുണ്ട്. അയ്യപ്പ പണിക്കരും കുഞ്ഞുണ്ണി മാഷും മുതൽ PK Parakkad വരെയുള്ള എഴുത്തുകാരുണ്ട്. സുകുമാർ അഴീക്കോട് മുതൽ MN വിജയനും KP അപ്പനും വരെയുള്ള വിമർശകരുടെ അനുഭവങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. നമ്മുടെ ബാലചന്ദ്ര മേനോൻ വരെ ഈ പുസ്തകത്തിൽ അണിനിരക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞത് ബാലചന്ദ്ര മേനോൻ വരെ എന്ന് പറഞ്ഞ സിനിമ കൂടി വലിയ കാര്യമായി തന്നെ ഈ പുസ്തകത്തിന് ആധാരമായി നിൽക്കുന്നുണ്ട് എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അധ്യാപകർ സിലബസുകളുടെ പാഠ്യഭാഗങ്ങളുടെ വായനാ ബഹളത്താൽ ശബ്ദായമാനമായ വെറും ക്ലാസ് റൂം എന്ന ലോകത്തിൽ വിദ്യാർത്ഥിയെ തളച്ചിടുന്ന ശീലത്തെ അദ്ദേഹം വിമർശിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിലൂടെ. അതിനപ്പുറത്തേക്ക് അനുഭവങ്ങളിലൂടെ വിദ്യാർത്ഥികളെ വഴി നടത്താനുള്ള അധ്യാപകരുടെ പുതിയ ലോകം സൃഷ്ടിക്കപ്പെടും എന്ന ആശയം മുന്നോട്ട് വെക്കുകയാണ്. അങ്ങനെ ഒരു പ്രതീക്ഷ മുന്നോട്ട് വെക്കുകയാണ് ഈ കഥകൾ പരിചയപ്പെടുത്തുന്നതിലൂടെ അദ്ദേഹം ചെയ്യുന്നത്. അധ്യാപകർ വിദ്യാർത്ഥികളെ തിരിച്ചറിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ഒരു അധ്യാപകൻ്റെ ഡ്യൂട്ടിയും അതാണ്. oru vithil ethra apple എന്ന പുസ്തകത്തിൻ്റെ ആത്യന്തികമായ സന്ദേശവും അതുതന്നെയാണ്. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾക്കപ്പുറത്ത് സ്വന്തം വിദ്യാർത്ഥികളിൽ കാണുന്ന ലക്ഷണങ്ങളിലൂടെ ആ വിദ്യാർത്ഥിയുടെ കാഴ്ചപ്പാടുകൾ തിരിച്ചറിയാനും അതിലൂടെ അവനെ വഴി നടത്താനും കഴിയുക എന്നുള്ളത് അധ്യാപകരുടെ മഹത്തായ ഗുണമാണ്. അത്തരം അധ്യാപകർ ഒരുപാട് ഉണ്ടാവണമെന്നില്ല. എന്നാൽ അനുഭവങ്ങളുടെ ബാക്കിയുള്ളവർക്ക് അനുഭവങ്ങളുടെ വഴികളിലൂടെ സഞ്ചരിക്കാൻ പ്രാപ്തരാക്കുന്ന വിധത്തിലുള്ള അധ്യാപനമാണ് നമുക്ക് ആവശ്യം എന്ന് ഈ പുസ്തകവും നമുക്ക് പറഞ്ഞു വരുന്നുണ്ട്. ലിവിങ് ലീഫാണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ലീഫിൻ്റെ ഈ പുസ്തകം വ്യത്യസ്തമായൊരു അനുഭവമാകുന്നത് ഏതൊക്കെ തലത്തിലാണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിച്ച ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കഥ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. george pulickan പറയുന്നൊരു കഥ.
അത് തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ അധ്യാപകനായിരുന്ന NV കൃഷ്ണവാര്യരുടെ അനുഭവമാണ്. അദ്ദേഹം ക്ലാസ് എടുക്കുകയാണ്. ഒരു വിദ്യാർത്ഥി ഒരു സംശയം ചോദിച്ചു, ഗർദഭം എന്നാൽ എന്താണ് മാഷേ? കഴുത എന്ന് NV കൃഷ്ണവാര്യരുടെ മറുപടി. അപ്പോൾ ഒരു വിദ്യാർത്ഥി ചോദിച്ചു, കോവർ കഴുത എന്ന അർത്ഥം വരില്ലേ മാഷേ എന്ന് ചോദിച്ചു. അപ്പോൾ NV, ഇല്ല, തൻ്റെ വർഗത്തിൽപ്പെട്ടതല്ല, ഇരുന്നോളൂ എന്ന് പറഞ്ഞു. വിദ്യാർത്ഥി, അപ്പോൾ വർഗം വർഗത്തെ തിരിച്ചറിയും അല്ലേ മാഷേ എന്ന്. ഇത് കേട്ട് NV Krishna Warrier ചിരിച്ച കാര്യം കൂടി പുളിക്കൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് വിദ്യാർത്ഥികളാകെ ചിരിച്ചു പോയൊരു സന്ദർഭമാണ്. വിദ്യാർത്ഥിയുടെ നർമ്മബോധത്തെ തിരിച്ചറിഞ്ഞ NV കൃഷ്ണവാര്യരും ആ കൂട്ടത്തിൽ ചിരിച്ചുകൊണ്ട് ആ കുട്ടിയെ വരവേൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു അധ്യാപകനാണ് നമ്മുടെ മാതൃകാ സങ്കല്പത്തിലേക്ക് വയ്ക്കുന്ന അധ്യാപകൻ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന സന്ദേശം. അതുകൊണ്ട് ആദ്യം ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വയസ്സായ ആളെ സ്ത്രീ എന്ന് വിളിക്കണോ എന്നുള്ള ചോദ്യം ചോദിച്ച സേതുവിനെ പോലെ നിരവധി സംശയങ്ങൾ ഈ ലോകത്തിന് മുന്നിലേക്ക് നിരവധി കുട്ടികൾ ബുദ്ധിപരമായും നർമ്മബോധത്തോടെയും അവരുടെ സ്വാഭാവികമായ ചിന്തയുടെ തുടർച്ചയായും ഒക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരം ചിന്തകളെ അതിൻ്റെ ഉള്ളർത്ഥത്തിൽ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് കുട്ടികളെ വഴി നടത്താൻ കെൽപ്പുള്ള അധ്യാപകരാക്കി മാറ്റുന്ന, അങ്ങനെ അധ്യാപകർ പ്രത്യക്ഷപ്പെടുന്ന ഒരു ലോകത്തിനായി നമുക്ക് കാത്തിരിക്കാം. oru vithil ethra apple und എന്ന ചോദ്യത്തോടെ ഈ പുസ്തകം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്നതും ആ സന്ദേശമാണ്. നന്ദി, നമസ്കാരം.